നമസ്കാരം, thejas news ഇലേക്ക് സ്വാഗതം. കാമ്പസ് ഫ്രണ്ട് 14-ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ആലപ്പുഴയിൽ നടന്ന വിദ്യാർത്ഥി റാലി ശക്തിപ്രകടനമായി. ശനിയാഴ്ച 4 മണിക്ക് EMS സ്റ്റേഡിയത്തിനു സമീപത്ത് നിന്ന് ആരംഭിച്ച റാലി വർണ്ണാഭവും വിദ്യാർത്ഥി പങ്കാളിത്തം കൊണ്ട് സമ്പന്നവുമായി. ജനാധിപത്യ കലാലയങ്ങൾക്ക് യൗവനത്തിന്റെ കാവൽ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കാമ്പസ് ഫ്രണ്ട് റാലി സംഘടിപ്പിച്ചത്. തുടർന്ന് ഫ്രീഡം ഫോർട്ടിൽ നടന്ന പൊതുസമ്മേളനം കാമ്പസ് ഫ്രണ്ട് ദേശീയ പ്രസിഡന്റ് MS Sajid ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് KH Abdul Hadi അധ്യക്ഷത വഹിച്ചു. പോപ്പുലർ ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് നാസറുദ്ദീൻ എളമരം, SDPI സംസ്ഥാന general secretary Thulaseedharan Pallikkal, campus front ദേശീയ സെക്രട്ടറി S Muhammad Rashid എന്നിവർ സംസാരിച്ചു.
ഇവിടുത്തെ മർദ്ദിതൻ, പീഡിതൻ, അതുപോലെ നീതി നിഷേധിക്കപ്പെട്ടവൻ ഒരേ ചരടിൽ കോർത്തിണക്കപ്പെട്ടുകൊണ്ട് ഒരു ശക്തിയായി വരുമ്പോൾ മാത്രമാണ് രാജ്യത്ത് ജനാധിപത്യം പുലരുക.
സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അൽ ബിലാൽ സലീം, നസീഹ ബിൻത്ത് ഹുസൈൻ, സെക്രട്ടറിമാരായ CP Ajmal, Shabana Shaji, treasurer Shafeeq Kallayi, PM Muhammad Rifa, committee അംഗങ്ങളായ ഫായിസ് കണിച്ചേരി, ആസിഫ് നാസർ, ആരിഫ് മുഹമ്മദ്, V Muhammad Sadiq, Hasna Febin, Hadiya Rasheed എന്നിവർ പങ്കെടുത്തു.